പ്രശസ്ത നർത്തകനും നൃത്ത അധ്യാപകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ വംശീയമായും നിറത്തിന്റെ പേരിലും അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമയെ അറസ്റ്റ് ചെയ്യണമെന്ന് സാംബവ മഹാസഭ ആവശ്യപ്പെട്ടു. സത്യഭാമ നിയമവ്യവസ്ഥകളെ ധിക്കാരപൂർവ്വം വെല്ലുവിളിച്ചിരിക്കുകയാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരി പറഞ്ഞു. സത്യഭാമയെ പട്ടികജാതിക്കാർക്കെതിരെയുള്ള അതിക്രമം തടയൽ നിയമമനുസരിച്ച് അറസ്റ്റ് ചെയ്യുകയാണ് വേണ്ടതെന്നും രാമചന്ദ്രൻ പറഞ്ഞു.
ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ വംശീയമായി അധിക്ഷേപിക്കുകയും നിറത്തിന്റെ പേരിൽ ഇകഴ്ത്തുകയും ചെയ്ത കലാമണ്ഡലം സത്യഭാമയെ അറസ്റ്റ് ചെയ്യണമെന്ന് സാംബവ മഹാസഭ ആവശ്യപ്പെട്ടു. പ്രശസ്ത നർത്തകനും മോഹിനിയാട്ടത്തിൽ ബിരുദാനന്തര ബിരുദധാരിയും ഡോക്ടറേറ്റുള്ളയാളും അതുല്യ കലാകാരനായ കലാഭവൻ മണിയുടെ സഹോദരനും വിവിധ സർവകലാശാലകളിലെ അധ്യാപകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ വംശീയമായി അധിക്ഷേപിച്ചും നിറത്തിന്റെ പേരിൽ ഇകഴ്ത്തിയും മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച കലാമണ്ഡലം സത്യഭാമയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സാംബവ മഹാസഭ ആവശ്യപ്പെട്ടു. നിയമവ്യവസ്ഥകളെ ധിക്കാരപൂർവ്വം വെല്ലുവിളിച്ചുകൊണ്ടാണ് കലാമണ്ഡലം സത്യഭാമ പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. സത്യഭാമയെ പട്ടികജാതിക്കെതിരായുള്ള അതിക്രമം തടയൽ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് സാംബവ മഹാസഭ സംസ്ഥാന president P K Sankardas, general secretary Ramachandran Mullassery എന്നിവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് ജനറൽ സെക്രട്ടറി രാമചന്ദ്രൻ മുല്ലശ്ശേരിൽ പറഞ്ഞു.
പ്രശസ്ത നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിക്കുകയും വംശീയമായി അവഹേളിക്കുകയും ലിംഗപരമായി ഇകഴ്ത്തുകയും ചെയ്തുകൊണ്ട് കലാമണ്ഡലം സത്യഭാമ എന്ന സ്ത്രീ രണ്ട് ദിവസമായി കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തെ ധാർഷ്ട്യത്തോടെ വെല്ലുവിളിക്കുന്നതിനെ ശക്തമായി സാംബവ മഹാസഭയുടെ പേരിൽ അപലപിക്കുകയാണ്. ആർ എൽ വി രാമകൃഷ്ണൻ ഒരു സാധാരണ നർത്തകൻ മാത്രമല്ല, മോഹിനിയാട്ടത്തിൽ ബിരുദാനന്തര ബിരുദവും എം ഫില്ലും മോഹിനിയാട്ടത്തിലെ പുരുഷ രംഗാവതരണം എന്ന വിഷയത്തിൽ പി എച്ച് ഡിയും യു ജി സിയുടെ നെറ്റ് പരീക്ഷയും പാസ്സായിട്ടുള്ള ഉന്നത ശീർഷനായ കലാകാരനാണ്. ഇന്ത്യയിലേത് യൂണിവേഴ്സിറ്റികളിലും അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി നോക്കാനുള്ള യോഗ്യത നേടിയിട്ടുള്ള ആ രാമകൃഷ്ണനെയാണ് കേവലം കലാമണ്ഡലത്തിൽ നാല് വർഷം അല്ലെങ്കിൽ ഏതാനും വർഷം നൃത്തം അഭ്യസിച്ചു എന്ന ധാർഷ്ട്യത്തോടെ ധിക്കാരത്തോടെ കേരളത്തിന്റെ കലാപാരമ്പര്യത്തെ ജാതിയുടെയും വർണ്ണത്തിന്റെയും സവർണതയുടെയും പേരിൽ വെല്ലുവിളിക്കാൻ ഒരുങ്ങുന്നത്. ശ്രീ രാമകൃഷ്ണനെ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ
C D net news, Mavelikkara.